Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N സ്റ്റൈലിൻ്റെ പ്രീമിയം ടൈപ്പിലെ XXLൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാറ്റേണാണ്. ഇങ്ങനെ ഹക്കോബയുടെ പീസ് വെച്ച് നല്ല പിസ്ത ഗ്രീനാണ്. 710 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഇങ്ങനെ ലേസൊക്കെ വെച്ച പാറ്റേണാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ചെക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോയാണ്, ഗോൾഡൻ യെല്ലോ. 720 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടിപൊളി നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇടുമ്പം ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ്, അതിനകത്ത് നല്ല വർക്ക് ബ്ലാക്ക് കളറിൽ 655 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിൽ തന്നെയാണ്. അതിവിടെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. ഇങ്ങനെ വരും അതിൻ്റെ ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് റെഡും കൂടെ മിക്സ് ആയൊരു കളറാണ്. 699 ആണ് റേറ്റ്. അതിൻ്റെ ഇവിടെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡാണ്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ 690. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിൽ തന്നെയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും നെറ്റൊക്കെ വെച്ചൊരു മോഡലാണ്. 720. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. 740. ഇങ്ങനെ ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് എംബ്രോയ്ഡറി ആയിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്. ഇത് ആൽഫൈനാണ് മെറ്റീരിയൽ, കോട്ടൺ തന്നെ. 720. അടുത്ത് വന്നിരിക്കുന്നത് സിൽവർ കളറ് ബ്ലാക്കും കൂടെ ഉള്ളത് 690. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷാണ്. അതിനകത്ത് നല്ല നെറ്റിൻ്റെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. 735. അടുത്ത ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു എന്നാ പറയണേ violet, light violet colour, 725. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ്. നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. 710. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും മിക്സ് ആയിട്ടുള്ള കളറാണ്. 710. അടുത്തൊരു വൈറ്റും ബ്ലൂവും കൂടെയുള്ള മിക്സ് കളറ് 710. അടുത്തൊരു സിൽവർ കളറാണ്. 710. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ 670. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും വയലറ്റും കൂടെയുള്ള കോമ്പിനേഷൻ 690. അതിൻ്റെ തന്നെ ഗ്രീൻ 690. അതിൻ്റെ തന്നെ പർപ്പിള് 690. ഇങ്ങനെ അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു പീകോക്ക് ബ്ലൂ ആണ്. ചെസ്റ്റിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. 710. അടുത്ത വന്നൊരു ഗോൾഡൻ കളറാണ്. 730 എംബ്രോയ്ഡറി വർക്കുള്ളത്. അടുത്തൊരു ഡാർക്ക് ബ്ലൂ ആണ്. 680. നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ പിന്നെ ഗ്രീനാണ് വന്നിരിക്കുന്നത്, ഒലിവ് ഗ്രീൻ 680. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്, സ്ക്വയർ നെക്ക് ബ്ലാക്കിൽ 720. അടുത്ത് വന്നിരിക്കുന്നത് ഒരു യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സാണ്, 665 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി കുറച്ച് റയോണിൽ കാണാം. റയോണിൽ നല്ല എന്നാ പറയുക വീനൊക്കെ വെച്ചത്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്, 710. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ. താഴെ ഭാഗത്തും എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കട്ട് വർക്ക് എംബ്രോയ്ഡറി ഉള്ളതാണ്. ഇത് കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 650 ഇങ്ങനെ വരും. പഫ് കൈ ഉള്ളതാണ്. ഇത് ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് ഒരു കളറ്. റേറ്റ് 650 ആണ്. ഇത് ബ്ലൂവും ഗ്രീനും മിക്സ് 650 ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പുതിയ പാറ്റേൺ ആണ്, ഒരു ഗ്രീൻ കളറ് 655 ഇങ്ങനെ വരും. അതിൻ്റെ തന്നെ ലൈറ്റ് കളറാണ്, ലൈറ്റ് ഒരു പിങ്കും വയലറ്റും കൂടെ ഉള്ളത് 655. അടുത്ത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്, 680 ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡൽ, അതിൻ്റെ വൈൻ കളറ് 640 ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ, ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡ് 620. അടുത്ത് വന്നിരിക്കുന്നത് 720 ആണ്, നല്ലൊരു ബ്ലൂ, അതിനകത്ത് എംബ്രോയ്ഡറി വർക്ക്. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളിലാണ്, 699. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് റയോൺ 599. ഇങ്ങനെ ഒരു ഇട്ട വ്യൂ വരുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ്, ഒരു പർപ്പിള് 599. അടുത്ത് വന്നിരിക്കുന്നൊരു ഗ്രീന്, ലൈറ്റ് ഗ്രീനും പീച്ചും 640. അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ 690, ഫുൾ എംബ്രോയ്ഡറി വർക്കുണ്ട്. അടുത്ത് വന്നിട്ട് ബനിയൻ മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 770. അങ്ങനെ XXLൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.